ബംഗളൂരുവിൽ ഒരു ദുരഭിമാന കൊല കൂടി നടന്നുവെന്ന വാർത്ത വരികയാണ്. അച്ഛനോടൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിച്ച മകൾ തടാകത്തിൽ വീണു മരിച്ചു എന്നതാണ് ആദ്യം പ്രചരിച്ചത്. എന്നാൽ പിന്നീടാണ് ദുരഭിമാന കൊലയാണെന്ന ആരോപണവുമായി സുഹൃത്ത് രംഗത്ത് വരുന്നത്. താനും മരണപ്പെട്ട പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നെന്നും രണ്ട് ദിവസം മുമ്പാണ് പെൺകുട്ടിയുടെ വീട്ടിൽ കാര്യങ്ങൾ അറിയുന്നതെന്നും യുവാവ് പറയുന്നു. ഒരു കാരണവശാലും ഇവരുടെ ബന്ധം അംഗീകരിക്കില്ലെന്ന് യുവതിയുടെ പിതാവ് പറഞ്ഞതായി പരാതിയിലുണ്ട്. വിവാഹത്തിന് സമ്മതിക്കണമെന്ന് യുവാവിന്റെ അമ്മ അപേക്ഷിച്ചിട്ടും പെൺകുട്ടിയുടെ പിതാവ് സമ്മതിച്ചില്ലെന്നും രണ്ട് ദിവസത്തെ സമയം ആവശ്യപ്പെട്ടതായും യുവാവ് വ്യക്തമാക്കുന്നു. പെൺകുട്ടിയെ തടാകത്തിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് പിതാവാണെന്നാണ് യുവാവ് ആരോപിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോഴും ഇത്തരം സംഭവങ്ങളൊക്കെ കേരളത്തിന് പുറത്തല്ലേ നടക്കുന്നതെന്ന് ആശ്വസിക്കാൻ നമുക്കാവില്ല എന്നതാണ് വസ്തുത. ഒരു വർഷം ഒന്ന് എന്ന നിലയിലെങ്കിലും കേരളത്തിൽ ദുരഭിമാന കൊലകൾ നടക്കുന്നുണ്ട്. ഇതര മതക്കാരനായ സഹപാഠിയെ പ്രണയിച്ച പതിനാലുകാരിയായ മകളെ ബലമായി വിഷം വായിൽ ഒഴിച്ചു കൊടുത്തു കൊന്ന പിതാവ് ആലുവക്കാരനാണ്. ആശുപത്രിയിൽ വെച്ച് പെൺകുട്ടി തന്നെയാണ് പിതാവിന്റെ ക്രൂരതകൾ പോലീസിനോട് വിവരിച്ചത്. കമ്പി വടികൊണ്ട് അടിച്ചു കൈയും കാലും ഒടിച്ച ശേഷമാണ് പച്ചക്കറിക്കടിക്കുന്ന കീടനാശിനി പെൺകുട്ടിയുടെ വായിലേക്ക് അയാൾ ബലമായി ഒഴിച്ചു നൽകിയത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് തേങ്കുറിശ്ശി ദുരഭിമാന കൊല നടക്കുന്നത്. ജാതിയിലും സമ്പത്തിലും താഴ്ന്ന നിലയിലുള്ള അനീഷ് എന്ന യുവാവ് തന്റെ മകൾ ഹരിതയെ വിവാഹം കഴിച്ചതിലുള്ള വൈരാഗ്യം മൂലമാണ് അനീഷിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ താലി അറുക്കുമെന്ന ഭീഷണി പോലെ തന്നെ ഹരിതയുടെയും അനീഷിന്റെയും വിവാഹം കഴിഞ്ഞ എൺപത്തി എട്ടാമത്തെ ദിവസമായിരുന്നു കൊലപാതകം. സംസ്ഥാനത്തെ ആദ്യത്തെ ദുരഭിമാന കൊലയായി പരിഗണിക്കപ്പെട്ട കേസാണ് കെവിൻ ജോസഫിന്റേത്. ദളിത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട കെവിൻ പി ജോസഫ് തെന്മല സ്വദേശി നീനു ചാക്കോയെ വിവാഹം കഴിച്ചതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴിനായിരുന്നു കേസിനാസ്പദമായ സംഭവങ്ങളുടെ തുടക്കം. നീനുവിന്റെ സഹോദരനും സംഘവും കെവിനെ തട്ടിക്കൊണ്ടുപോയി കൊന്നു പുഴയിലെറിയുകയായിരുന്നു. കേസിൽ കോടതി നീനുവിന്റെ സഹോദരനടക്കം പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം തടവ് വിധിച്ചു. കെവിന്റെ കൊലപാതകത്തിന് മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് കീഴ്ജാതിക്കാരനായ യുവാവിനെ പ്രണയിച്ചതിന്റെ പേരിൽ ആതിര എന്ന പെൺകുട്ടിയെ അച്ഛൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. വിവാഹം നടന്നാൽ താൻ എങ്ങനെ സമൂഹത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുമെന്ന് ചോദിച്ചാണ് അയാൾ മകളെ കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിൽ എത്തിയതുകൊണ്ട് മാത്രം വാർത്തയായ ചില കേസുകളെ കുറിച്ചാണ് പരാമർശിച്ചത്. ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും നിലനിർത്തുന്ന കുടുംബാഭിമാനങ്ങളുടെ അറിയാ കഥകൾ ഇതിലുമേറെയാണ്.